ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ചില ഭാഗങ്ങൾ മാത്രം പുറത്തു വന്ന ഉടനെ മൈക്കുകൾക്ക് മുന്നിൽ, ക്യാമറ കണ്ണുകൾക്ക് മുന്നിൽ അധികാര സ്ഥാനത്തിരിക്കുന്ന പല താരങ്ങളും വിക്കി വിങ്ങി മൂളി മറുപടി പറയുന്നത് കേട്ടു. ആത്മവിശ്വാസത്തിന്റെ ശരീരഭാഷ അവരിൽ എങ്ങും തന്നെ കണ്ടതില്ല. ആത്മവിശ്വാസത്തിന്റെ ശരീരഭാഷയോടെ ക്യാമറ കണ്ണുകൾക്ക് മുന്നിലെത്തിയ ജഗദീഷിനെ ആളുകൾ വാനോളം പുകഴ്ത്തി. ഇന്ന് മറ്റൊരു നടനെ കണ്ടു. തനിക്ക് നേരെ ഒരു ആരോപണവും വരില്ല എന്ന് 100% വിശ്വാസത്തോടെ, ആത്മധൈര്യത്തോടെ നെഞ്ചു വിരിച്ചിരുന്ന് തല ഉയർത്തി നിരുന്ന മാധ്യമങ്ങളോട് പറയുന്നു, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തുടരന്വേഷണം വേണം, കുറ്റക്കാരെ കണ്ടെത്തണം, അമ്മയിൽ ചില പ്രശ്നങ്ങളുണ്ട്, അത്തരക്കാർ ആർക്കെങ്കിലും ബാധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കണം, കുറ്റക്കാർക്ക് നേരെ നടപടിയെടുക്കണമെന്ന്. ആ നടന്റെ പേരാണ് പൃഥ്വിരാജ്. നിലപാടുകളിൽ വെള്ളം ചേർക്കാതെ ചെറുപ്പക്കാരൻ പഴുതടച്ച അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുകയാണ്. അദ്ദേഹത്തിന് താരരാജാക്കന്മാരെ പേടിയില്ല, താരസംഘടനയിലെ തലമൂത്ത ആളുകളെ പേടിയില്ല, സിനിമാ മേഖലയിൽ പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് പറയാൻ താൻ ആഗ്രഹിക്കുന്നില്ല, അത് അങ്ങനെ തന്നെ ഉണ്ട് എന്ന് തന്നെ അദ്ദേഹം പൃഥ്വിരാജ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുകയാണ്. സിനിമാ സ്ക്രീനുകളിൽ സ്ത്രീകളെ സംരക്ഷിക്കുവാൻ വലിയ ഡയലോഗുകൾ അടിക്കുന്ന സൂപ്പർ താരങ്ങളും ഇടനില താരങ്ങളും വില്ലന്മാരും ചെറുകിട താരങ്ങളും ഒക്കെ പെണ്ണുപിടിയന്മാരായി മുദ്ര കുത്തിപ്പെടുകയാണ്. പല ബിംബങ്ങളും ഉടഞ്ഞു വീഴുകയാണ്. ഓരോ മിനിറ്റിലും സെക്കൻഡിലും ഓരോ നടന്മാർക്കും പിന്നണി പ്രവർത്തകർക്കും നേരെ ആരോപണ ശരങ്ങളുമായി സിനിമാ മേഖലയിലെ സ്ത്രീജനങ്ങൾ മുന്നിട്ടിറങ്ങുന്നു. അവിടെ ആർജവത്തോടെ ഒരു നടന് ഇത് പറയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ആ നടൻ തനിക്കെതിരെ ഒരു പരാതിയും വരില്ല എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. മലയാളത്തിൽ കത്തി നിന്നൊരു പ്രമുഖ നടിയെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചൊരു കേസ് മലയാളക്കരയെ ആകെ ഭയപ്പെടുത്തിയതാണ്. ചില ആളുകളെങ്കിലും ചോദിച്ചു, ആ നടിക്കെന്താ കൊമ്പുണ്ടോ, ഇത്ര പ്രത്യേകത എന്താണ്, ഈ നാട്ടിൽ ഇതൊക്കെ നടക്കാറില്ലേ? ഒരു സിനിമാ താരത്തിന്, രാഷ്ട്രീയക്കാരെയും സിനിമാ താരത്തിനും എന്തൊക്കെയോ പ്രിവിലേജുകളുണ്ട് എന്ന് വിശ്വസിക്കുന്ന മലയാളികൾക്കിടയിൽ ഒരു സിനിമാ താരത്തിന് പോലും ഇവിടുത്തെ നിരത്തുകളിൽ ഇങ്ങനെ സംഭവിച്ചെങ്കിൽ മറ്റാർക്കും അത് സംഭവിക്കാമെന്ന പൊതുജനത്തിന്റെ ബോധ്യം തന്നെയാണ് പൊതുജനത്തെ ആ വാർത്ത ഞെട്ടിച്ചത്. അതിന് പിന്നാലെ കൂടിയ പ്രശ്നങ്ങൾ, പിന്നീട് ഇവിടുത്തെ സ്ത്രീജനങ്ങൾ സുരക്ഷിതരല്ല, അവർ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നു എന്നാവശ്യപ്പെട്ടുകൊണ്ട് വുമൺ ഇൻ കളക്റ്റീവ് സിനിമ എന്ന പേരിൽ, WCC എന്ന പേരിൽ ഒരു സംഘടന രൂപീകൃതമായപ്പോൾ ഫെമിനിസ്റ്റുകളുടെ സംഘടന എന്ന് കളിയാക്കി വിളിച്ചത്. അവിടെ ആവശ്യങ്ങൾ ഉയർന്നപ്പോൾ സർക്കാരിന് ഒരു കമ്മിറ്റിയെ ഈ അന്വേഷിക്കുവാൻ ചുമതലപ്പെടുത്തേണ്ടി വന്നു. അതാണ് ഹേമ കമ്മിറ്റി. ആ ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ പല സിനിമാ നടിമാരും ജൂനിയർ ആർട്ടിസ്റ്റുകളും ഒക്കെ മനസ്സ് തുറന്നു. പലരും പൊട്ടിക്കരഞ്ഞു, പലരും വിതുമ്പലോടെ അവർക്ക് നേരിടേണ്ടി വന്ന അനുഭവങ്ങൾ തുറന്നു പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാരിലേക്ക് എത്തി 4.5 കൊല്ലം സർക്കാരിൽ പിടിപാടുള്ള ഈ താരങ്ങളെന്ന് വിളിക്കുന്ന ഈ നീചന്മാരായ മനുഷ്യന്മാർ അതിനെ പൂഴ്ത്തിവെച്ചു. സത്യത്തിന്റെ മുഖം അങ്ങനെയൊന്നും അധികകാലം പൂഴ്ത്തിവെക്കാൻ സാധിക്കില്ല. അത് 4.5 വർഷങ്ങൾക്ക് ഇപ്പൊ പുറത്തു വന്നപ്പോ പലരുടെയും പൊയ്മുഖങ്ങൾ അഴിഞ്ഞു വീഴുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ തെറ്റുകാരല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന താരങ്ങൾ, യുവാക്കൾ, ചെറുപ്പക്കാർ, നിങ്ങൾ രംഗത്തേക്ക് വരണം. നിങ്ങളുടെ മേഖലയിൽ നിങ്ങൾക്കൊപ്പം, നിങ്ങളോടൊപ്പം ആഹാരം കഴിച്ച്, നിങ്ങളോടൊപ്പം ജോലി ചെയ്ത്, നിങ്ങൾ വാങ്ങുന്നത് പോലെ ശമ്പളം വാങ്ങി വീട്ടിൽ കൊണ്ടുപോയി ജീവിക്കുന്ന നടിമാരുണ്ട്. വലിയ ശമ്പളത്തിനൊന്നുമല്ലാതെ ദിവസം 500 രൂപ, 1000 രൂപ ബാറ്റയ്ക്ക് വേണ്ടി ജോലിക്ക് വരുന്ന പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടികൾ, ജൂനിയർ ആർട്ടിസ്റ്റുകളാണ്. അവർക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല. ഒരവസരത്തിന് വേണ്ടി, ഒരു വേഷത്തിന് വേണ്ടി അവർ മടിക്കുത്തഴിക്കും കാലകത്തുമെന്ന് വിശ്വസിച്ചുകൊണ്ട് അവരെ തോണ്ടാനും നുള്ളാനും ചെല്ലുന്ന പല ആളുകളും ഈ സിനിമാ മേഖലയിലുണ്ട് എന്നതാ ഞെട്ടിക്കുന്ന സത്യം. അത് ഞെട്ടിക്കുന്ന സത്യമാണോ എന്ന് ചോദിച്ചാൽ അല്ല, സിനിമയുണ്ടായ കാലം മുതൽ ഇത്തരം കഥകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പൃഥ്വിരാജ് ഇവിടെ ചെയ്യുന്നത് അതാണ്. ആ ചെറുപ്പക്കാരനിൽ ഒരു പ്രതീക്ഷയുണ്ട്. അദ്ദേഹം തുടക്കം മുതൽ രായപ്പൻ എന്നൊക്കെ വിളിച്ച് കളിയാക്കിക്കൊണ്ടിരുന്ന പൃഥ്വിരാജ് തുടക്കം മുതൽ അദ്ദേഹത്തിന്റെ നിലപാടുകൾ ഉറച്ചു തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആസിഫ് അലിയിൽ, കുഞ്ചാക്കോ ബോബനിൽ, പൃഥ്വിരാജിലൊക്കെ മലയാളി പ്രേക്ഷകർക്ക് ഒരു പ്രതീക്ഷയുണ്ട്. പക്ഷെ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു പേര് കൂടി ഈ ആരോപണ വിധേയനായി വരുന്നു, ജയസൂര്യയുടെ പേര്. അതൊക്കെ ഞെട്ടിക്കുന്ന വാർത്തകളാണ്. അമ്മയ്ക്ക് വീഴ്ച പറ്റി എന്ന് പൃഥ്വിരാജ് തുറന്നടിക്കുമ്പോ, ഈ കേസിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുമ്പോ അതൊരു പ്രതീക്ഷയാണ്. കളങ്കമില്ലാത്ത ചിലരെങ്കിലും മലയാള സിനിമയിലുണ്ട് എന്ന് ജഗദീഷ് തുടങ്ങി വെച്ച ആ പ്രതീക്ഷ പൃഥ്വിരാജിലൂടെ മുന്നോട്ട് പോകുന്നു. നമ്മൾ സ്നേഹിച്ച, കൈയടിച്ച, അവരുടെ അഭിനയം കണ്ട് കരഞ്ഞ പല താരങ്ങളും തിരശീലയിൽ ആരാധനയോടെ വീരാവേശത്തോടെ നമ്മൾ നോക്കിക്കണ്ട പല താരങ്ങളുടെയും പൊയ്മുഖങ്ങൾ അഴിഞ്ഞു വീഴുമ്പോ ജഗദീഷിനെയും പൃഥ്വിരാജിനെയും പോലെയുള്ളവരൊക്കെ പ്രതീക്ഷ തന്നെയാണ്.